ദൈവത്തിന് മഹത്വം. ദൈവത്തെ ആരാധിക്കുന്നത് ഗാനങ്ങളിലൂടെയും ആ ഗാനങ്ങൾ ചിട്ടപ്പെടുത്തുന്നത് ദൈവിക പദ്ധതിയിലൂടെയുമാണെന്ന് നാം കേട്ടിട്ടുണ്ട്. നിരവധി സാക്ഷ്യങ്ങൾ ദിനം പ്രതി നമ്മുടെ മുമ്പിലേക്ക് വരുന്നുമുണ്ട്. ദൈവം ജീവിതത്തിൽ ചൊരിഞ്ഞ അനുഗ്രഹങ്ങൾ അത് തൂലിക കൊണ്ട് എഴുതി അത് ഓരോ ട്യൂണുകളാക്കി ജനലക്ഷങ്ങളിലേക്ക് കൊടുക്കുമ്പോൾ ദൈവത്തെ സ്തുതിച്ച് ആരാധിക്കാനുള്ള പ്രേരക ശക്തിയായി അത് മാറുകയും അനേകം വിശ്വാസികൾ അത് ഏറ്റുപാടുകയും മനുഷ്യനുള്ളിടത്തോളം കാലം അത് ഓരോ ആരാധനയിലും ഓരോ വിശുദ്ധ കുർബാനയിലും പ്രാർത്ഥനയിലും സ്തുതിഗീതങ്ങളായി ഉയരുകയും ചെയ്യുന്നു. ഇന്നത്തെ Bethlehem TVയുടെ മ്യൂസിക്കൽ ടെസ്റ്റിമണിയിൽ നമ്മോടൊപ്പം ഉള്ളത് പ്രശസ്ത ഗാനരചയിതാവും സംഗീത സംവിധായകരുമായി ജന മനസ്സുകളിൽ നിരവധി ഗാനങ്ങൾ സമ്മാനിച്ചിട്ടുള്ള മോബറ്റ് രാജനാണ്. സ്വാഗതം. മോബറ്റ് രാജനെ കുറിച്ച് പറയുമ്പോൾ ആദ്യം മനസ്സിലേക്ക് വരുന്നത് മിന്നാമിന്നി പാട്ടാണ് അല്ലേ?
തീർച്ചയായിട്ടും.
മിന്നാമിന്നി എന്ന് പറയുന്ന ഗാനം എനിക്ക് തോന്നുന്നത് പണ്ടത്തെ നമ്മുടെ ദൈവം പിറക്കുന്നു അല്ലെങ്കിൽ കാവൽ മാലാഖമാരെ എന്നിങ്ങനെയുള്ള പാട്ടുകൾ കഴിഞ്ഞാൽ ക്രിസ്തുമസിന് ഇനി അങ്ങോട്ട് കേൾക്കാൻ പോകുന്ന പാട്ടുകളുടെ ഗണത്തിൽ ഇപ്പോഴേ കേട്ടു തുടങ്ങിയിരിക്കുന്നു. ലോകമെമ്പാടുമുള്ള മലയാളികൾ ഏറ്റുപാടുന്ന ഒരു പാട്ടായിട്ട് മിന്നാമിന്നി എന്നുള്ള ആ ഒരു പാട്ട് മാറിയിട്ടുണ്ട്. ഈ മോബറ്റ് രാജൻ എന്ന് പറഞ്ഞ സംഗീതജ്ഞൻ സംഗീത സംവിധാനം ചെയ്യാറുണ്ട്, പാട്ടുകൾ എഴുതാറുണ്ട്, പാടാറുമുണ്ട്. കർത്താവ് തന്ന വലിയൊരു കൃപയിലാണ് താങ്കളുടെ ഈ സംഗീത യാത്ര മുന്നോട്ട് പോകുന്നത്. എങ്ങനെയാണ് ഈ രംഗത്തേക്ക് കടന്നു വന്നത്?
എൻ്റെ വീട് ചെങ്ങന്നൂരടുത്ത് ഇലഞ്ഞിമേൽ എന്ന് പറയുന്നൊരു സ്ഥലത്താണ്. അപ്പോൾ കുഞ്ഞിലേ തൊട്ടേ എനിക്ക് പാട്ടിനോട് അതിയായിട്ടുള്ള ആഗ്രഹം അല്ലെ കമ്പം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ മലങ്കര കത്തോലിക്ക സഭയിൽപ്പെട്ട ഒരു വിശ്വാസിയാണ്. അപ്പോൾ ആ പള്ളിയിൽ കുഞ്ഞിലേ തൊട്ടേ, കുഞ്ഞിലേ എന്ന് പറയുമ്പോൾ ഒരു 6-ാം ക്ലാസ് 7-ാം ക്ലാസ് തൊട്ടേ ഞാൻ മദ്ബഹായി കയറി പാട്ട് പാടാനും അതുപോലെ മദ്ബഹ ശുശ്രൂഷകനായിട്ട് ഇത് ചെയ്യും, അതിനകത്തെ പാട്ടുകളൊക്കെ പാടി ഇത് ചെയ്യാനും താല്പര്യമായിരുന്നു.
ശുശ്രൂഷ പാടി.
അങ്ങനെ പാടി. പക്ഷേ അടിസ്ഥാനപരമായിട്ടുള്ള സംഗീത ബാക്ക്ഗ്രൗണ്ടോ അല്ലെങ്കിൽ എൻ്റെ അങ്ങനെ ബന്ധത്തിലുള്ളവർക്കൊന്നും അങ്ങനെയുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അപ്പോഴൊക്കെയും അഗാധമായിട്ട് ഉള്ള ഈ വിശുദ്ധ കുർബാനയോടുള്ള ഒരു സ്നേഹം എന്ന് വെച്ചാൽ എല്ലാ ദിവസവും കുർബാന കാണാനുള്ള ഒരിതൊക്കെ എനിക്ക് എപ്പോഴും ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നാൾ കഴിഞ്ഞപ്പം സംഗീതം അല്ലെങ്കിൽ പാട്ട് പാടണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. അപ്പം ഞങ്ങളുടെ യൂത്തിൻ്റെയൊക്കെ പ്രോഗ്രാമിന് പാട്ട് പാടുകയും സമ്മാനമൊക്കെ, എന്ന് വെച്ചാൽ വലിയ സമ്മാനങ്ങളല്ല, എന്നാലും സമ്മാനങ്ങളൊക്കെ കിട്ടുകയൊക്കെ ചെയ്യും. അന്നിപ്പം നമ്മുടെ ധാരണ ഇപ്പം സമ്മാനമൊക്കെ കിട്ടി ഇനിയിപ്പം വലിയ ഒരു പാട്ടുകാരനാകണം എന്നൊക്കെയുള്ള ആഗ്രഹമായിരുന്നു. അങ്ങനെ സംഗീതം പഠിച്ചിട്ടില്ലേലും ചെറിയ രീതിയിൽ പാട്ട് പാടാനൊക്കെയുള്ള ആഗ്രഹമുണ്ട്. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഞാൻ ഡിപ്ലോമ സിവിലാണ്. അപ്പോൾ ഈ ചെങ്ങന്നൂരാണ് ഒരു സൈറ്റിൻ്റെ ഇതായിട്ട് സൂപ്പർവൈസറായിട്ട് നിൽക്കുന്ന സമയത്ത് ചെങ്ങന്നൂർ പള്ളിയിൽ ഇങ്ങനെ ശുശ്രൂഷ രാവിലെ വന്ന് ശുശ്രൂഷ കൂടും, കുർബാന കാണും, അത് കഴിഞ്ഞ് സൈറ്റിലോട്ട് പോകത്തുള്ളൂ. അപ്പോൾ അവിടെ വെച്ച് അവിടെ സതീഷ് മോഹൻ തോമസ് എന്ന് പറയുന്നൊരു ചേട്ടായി ഉണ്ട്. ആ ചേട്ടായി ഷാജി തുമ്പച്ചറിൽ അച്ഛനുമായിട്ട് നല്ല പരിചയമാണ്. അപ്പം ഞാൻ ഈ മദ്ബഹായിൽ ഈ പാടുന്നതും ഇതൊക്കെ കേട്ടിട്ട് പറഞ്ഞു, മോബറ്റെ ഇങ്ങനെ ഷാജി അച്ഛനെ അറിയാം, ഞാനൊരു കാര്യം ചെയ്യാം, പുള്ളിയെ പരിചയപ്പെടുത്തിയിട്ട് നമുക്ക് നിൻ്റെ പാട്ട്. ഞാൻ പറഞ്ഞു എനിക്ക് സംഗീതത്തിൻ്റെ അകത്ത് ഇത്ര ഇതായിട്ടൊന്നും പാടാനൊന്നും ഇതിൻ്റെ സംഗതികളൊന്നും എനിക്കറിയത്തില്ലെന്ന് ഞാൻ പറഞ്ഞു. അതല്ല നീ ഏതായാലും പോയി നോക്കാൻ പറഞ്ഞു. പക്ഷെ അങ്ങനെ ആദ്യമായിട്ടൊരു പാട്ട് പാടാൻ ഷാജി അച്ഛൻ്റെ കാന എന്ന് പറയുന്ന ഒരു ആൽബം ഉണ്ടായിരുന്നു. ആ ആൽബത്തിലൊരു പാട്ട് പാടാൻ എന്നെ വിളിച്ചു. പക്ഷേ പാട്ടൊന്നും അത്ര ശരിയായില്ല.
അത് ഈ വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്നവർക്ക് വേണ്ടിയുള്ള
കിടക്കുന്ന ആൾക്ക് വേണ്ടിയുള്ള ഒരു ദാമ്പത്യ ഇതിനെക്കുറിച്ചുള്ളൊരു ആൽബമായിരുന്നു.
ആൽബം.
അപ്പം അതിൽ പാട്ട് പാടാൻ, അതിൽ പുണ്യവിവാഹത്തിലൊന്ന് ചേരുമെന്ന് തുടങ്ങുന്ന ഗാനമായിരുന്നു. പക്ഷെ അത് ഇതായില്ല, എന്ന് വെച്ചാൽ പാടാൻ പറ്റിയില്ല. കാര്യം നമുക്കങ്ങനെ പാടിയുള്ള പരിചയമില്ല, സക്സസ് ആയില്ല.
സക്സസ് ആയില്ല.
അപ്പോൾ അത് കഴിഞ്ഞുടനെ ഞാൻ എന്ത് ചെയ്തു, അങ്ങനെ ഷാജി അച്ഛനുമായിട്ടുള്ള ബന്ധം നിലനിർത്തി. അങ്ങനെ ഇരിക്കെ എനിക്കൊരു ആക്സിഡൻറ്റ്, ഈ ഞാൻ പറഞ്ഞ സൈറ്റിലെ സൂപ്പർവൈസറായിട്ട് നിൽക്കുന്ന സമയത്ത് രണ്ട് നിലയുടെ മുകളിൽ നിന്ന് എനിക്കൊന്ന് രണ്ട് നിലയുടെ മുകളിൽ നിന്ന് ഞാൻ വീണായിരുന്നു. വീണ് നട്ടലിന് ചെറിയ ഒരു പരിക്കുണ്ടായിരുന്നു. ആ പരിക്ക് കാരണം കുറേ നാൾ കിടക്കേണ്ടതായിട്ടൊക്കെ എനിക്ക് വന്നു.
അതേത് വർഷം?
അത് 2005 4 5 ആ സമയം.
5 കാലഘട്ടത്തിൽ.
അപ്പോൾ ആ സമയത്ത് അങ്ങനെ കിടക്കേണ്ടതായിട്ട് വന്ന കാലസമയത്ത് ഷാജി അച്ഛൻ എന്നെ കാണണമെന്ന് ആഗ്രഹിക്കുകയും ഈ പറഞ്ഞ സതീഷ് ചാനും ഷാജി അച്ഛനോട് വീട്ടിൽ വരികയൊക്കെ ചെയ്ത് എന്നെ കണ്ടു വർത്താനമൊക്കെ പറഞ്ഞു. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഞാൻ ഒരു പാട്ട് എഴുതിയത് ഷാജി അച്ഛൻ്റെ കയ്യിൽ കൊടുത്തു. ഞാൻ പറഞ്ഞു, അച്ഛാ ഞാനിങ്ങനെ എഴുതിയ പാട്ടാണ് എന്ന് പറഞ്ഞ് കൊടുത്തു.
കൊടുത്തു. ഉം.
ഷാജിയച്ഛൻ പിന്നെ അതിനെക്കുറിച്ചൊന്നും മിണ്ടിയില്ല. പക്ഷേ ആ വർഷം ക്രിസ്തുമസിൻ്റെ സമയത്ത് പ്രാർത്ഥനയെന്ന് പറയുന്ന ഒരാൽബം റിലീസ് ചെയ്തു.
ഉം. ഉം.
അതായത് പുതിയതായിട്ടുള്ള കുറച്ച് സംഗീത സംവിധായകരെ, എഴുത്തുകാരെ, പാട്ടുകാരെയൊക്കെ പരിചയപ്പെടുത്തുന്ന ഒരു ആൽബമായിരുന്നു.
എഴുത്തുകാർ. ആൽബം.
അതിൽ മുറിയുന്ന തിരുവോസ്തിയിൽ കാണുന്നു എന്ന് തുടങ്ങുന്നൊരു പാട്ട്, അത് ഞാൻ എഴുതിയ പാട്ടാണ്.
ആ. ഉം. അതെ.
പക്ഷേ സംഗീതം അച്ഛൻ കൊടുത്തിട്ട് ആ പാട്ട് റിലീസായി.
ഉം. അതെ, ആ രണ്ടുപേരും പാടിയിട്ട് നമുക്കതിനെക്കുറിച്ചറിയാം.
മുറിയുന്ന തിരുവോസ്തിയിൽ കാണുന്നു നിറവാർന്ന നിൻ സ്നേഹത്തെ എന്ന് തുടങ്ങുന്ന ഒരു പാട്ടാണ്.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ ആ പാട്ടിൻ്റെ ഇത് കഴിഞ്ഞ ഉടനെ അച്ഛനുമായിട്ടുള്ള ബന്ധം ഇത് ചെയ്തു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അച്ഛൻ രണ്ടാം മരിയൻ, ലോക ഫേമസ് ആയിരുന്നു ഒന്നാം മരിയൻ, രണ്ടാം മരിയൻ അമ്മയ്ക്ക് വേണ്ടി എന്നുള്ള ടൈറ്റിലോടുകൂടിയാണ്.
ആ. അതെ, അതെ. ഒന്നാം മരിയൻ. ആൽബം.
അതിൻ്റെ അകത്താണ് ഈ പാട്ടുകളാണ് എനിക്ക് തോന്നുന്നു, അല്ല ഞാൻ എഴുതിയതല്ല, അച്ഛൻ്റെ പാട്ടുകളാണ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട സമുദ്രതാരമേ, പിന്നെ മേഘങ്ങൾക്കിടയിൽ, ഇങ്ങനെയുള്ള കുറേ പാട്ടുകളുണ്ട്.
അതെ. ഉം. അതെ. ആ.
അതിൽ സിസിലി പാടിയിട്ടുള്ളൊരു പാട്ടുണ്ട്,
കാണുന്ന സ്ത്രീയെ കാൽവരി.
കാണുന്ന സ്ത്രീയെ കാൽവരിയിൽ എന്ന് തുടങ്ങുന്നൊരു പാട്ട്. അപ്പോൾ അതിൻ്റെ രചനയും സംഗീതവും ഞാൻ തന്നെ ആയിരുന്നു.
അത് ആ പാട്ടിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആദ്യം ആ പാട്ട് നമുക്ക് രണ്ടുപേരും ഒന്ന് പാടിയിട്ട് ആ പാട്ടിലേക്കൊന്ന് കടക്കാം.
ഓക്കെ. കാണുന്നു സ്ത്രീയെ കാൽവരിയിൽ, കാണുന്നു സ്ത്രീയെ കാനായിലും, വാഗ്ദാനമായി സ്ത്രീ ഏദനിലും, അടയാളമായി സ്ത്രീ വെളിപാടിലും, ഇങ്ങനായിരുന്നു ആ ഗാനം. അപ്പോൾ അത് മരിയൻ രണ്ടാം ഭാഗത്തിൽ അച്ഛൻ ആഡ് ചെയ്യുകയും അങ്ങനെയാണ് ആ പാട്ട് പിറക്കുന്നത്,
ഈ പാട്ട് എനിക്ക് തോന്നുന്നത് ഈ പിന്നെ ഒരു സ്ത്രീയെ വർണ്ണിക്കുന്നതാണ്. കാലിത്തൊഴുത്ത് മുതൽ കാൽവരി വരെ ഈശോയുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട നിമിഷങ്ങളിലൊക്കെ ഒരു സ്ത്രീയും കൂടെ കാണുന്ന ആ മാതാവിനെ അതെങ്ങനെ അങ്ങനെ ഒരു തീമിലേക്ക് വന്നത്?
കാണുന്നത്. അത് സത്യം പറഞ്ഞാൽ ഞാനീ പല ഈ ഡിവൈൻ വോയിസ് ഇങ്ങനെയുള്ള മാസികകളൊക്കെ വായിക്കുമ്പോഴും അല്ലെ ഓരോരുത്തരുടെയും ഇതായിട്ടുള്ള മാതാവിനെക്കുറിച്ചുള്ള ഇത് വായിക്കുമ്പോഴും അതിൻ്റെ അകത്തൊക്കെ ഈ അതായത് ഉൽപ്പത്തി മുതൽ വെളിപാട് വരെയുള്ള ആ പുസ്തകത്തിൽ ഒരു ഉൽപ്പത്തി മുതൽ ഈ സാത്താനെ ശപിക്കുന്ന ആ സമയം, അപ്പം നീയും സ്ത്രീയും തമ്മിൽ ഞാൻ ശത്രുതയുളവാക്കും, അവളുടെ സന്തതി നിൻ്റെ തല തകർക്കും എന്നുള്ള ആ ഒരിതുണ്ട്.
വെളിപാട് വരെ. ഉം. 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 വചനം. ഉം.
അതുപോലെ തന്നെ വെളിപാടിൽ വരുമ്പോൾ 12-ാം അധ്യായത്തിൽ
ഉം.
ഇതുപോലെ സൂര്യനെ ഉടയാടയാക്കിയ ഒരു സ്ത്രീ. അപ്പോൾ ഈ ഒരു ഇത് വെച്ചിട്ടാണ്. അപ്പോൾ അതുപോലെ തന്നെയാണ് കാനായിലെ കല്യാണത്തിന് പറയുന്നുണ്ട് സ്ത്രീയെ എനിക്കും നിനക്കും എന്ത് എന്നുള്ള ഭാഗം.
ഉം. എനിക്ക് നിനക്കെന്ത്.
അതുപോലെ തന്നെ കുരിശിൻ്റെ ചുവട്ടിൽ. അപ്പോൾ ഇതെല്ലാം കൂടെ കോർത്തിണക്കിയാണ് ആ ഒരു ഗാനം എഴുതാനായിട്ട് ശ്രമിച്ചത്.
ഉം. അതെ.
ആദ്യം ആ ഒരു 4 വരികളെ എൻ്റെ കയ്യിലുള്ളായിരുന്നു.
ഉം. ഉം. അതങ്ങനെ തന്നെ ആയിരുന്നോ ആദ്യം? പിന്നെ
ഇത് തന്നെയായിരുന്നു. പിന്നെ എഴുതിയാണ് ബാക്കി കാണുന്ന അനുപല്ലവിയും ചരണവും ഒക്കെ.
ഉം. ഉം. ട്യൂണ് പിന്നീട് ചെയ്തതാണോ ആദ്യം?
അല്ലല്ല, ട്യൂൺ ഇത് ഈ എനിക്കുള്ള ഒരു ഇത് എന്ന് പറയുന്നത് ആ വരികളോടൊപ്പം തന്നെ ട്യൂണും അങ്ങനെ തന്നെ അങ്ങ് പോകും.
ഉം. ആ, അങ്ങനെ തന്നെ പോവും ഒരുമിച്ച്.
പിന്നെ ചിലപ്പോൾ ആ ഡമ്മി വരികളായിരിക്കാം ചിലപ്പം ചിലതിനെ വരുന്നത്.
ഓ.
അതിനകത്ത് പിന്നെ ഒന്നെങ്കിൽ ആരെങ്കിലും വേറെ ആൾക്കാരെ എഴുതുന്നെങ്കിൽ, ഇപ്പം ഷാജി അച്ഛനോ അല്ലെങ്കിൽ എൻ്റെ വേറെ പാട്ടുകൾ എഴുതിയിട്ടുള്ളതാണ് മാത്യൂസ് കുഴുവിള എന്ന് പറയുന്ന അച്ഛൻ എഴുതിയിട്ടുണ്ട്.
ഉം. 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 ഉം.
അപ്പോൾ ആ പാട്ടുകളൊക്കെ എഴുതുന്ന ആൾക്കാർ എന്ത് ചെയ്യുന്നു വെച്ചാൽ ഇതിലോട്ട് വരികൾ പിന്നെ ആഡ് ചെയ്യുക.
വരികൾ ആഡ് ചെയ്യും. ഉം.
അങ്ങനെ
അതിനുശേഷം മരിയൻ തേടിലാണ് അമ്മേ മേരി മാത എന്നുള്ള ഗാനം. അത് വളരെയേറെ ശ്രദ്ധിക്കപ്പെട്ട ഒരു ഗാനമായിരുന്നല്ലേ?
അതായത് മരിയൻ രണ്ടാം ഭാഗം ചെയ്ത് കഴിഞ്ഞപ്പം തന്നെ മൂന്നാം ഭാഗത്തെക്കുറിച്ചുള്ള ചർച്ച ഷാജി അച്ഛൻ തുടങ്ങിയായിരുന്നു.
ഉം. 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 ഉം.
അങ്ങനെ ഇരുന്നപ്പോഴാണ് എന്നോട് പറഞ്ഞു, നീ ഒരു പാട്ട് ചെയ്യുന്നെങ്കിൽ ചെയ്യേ എന്നുള്ള രീതിയിൽ സംസാരിച്ചപ്പോഴാണ് ഞങ്ങളന്ന് ഈ മരിയൻ്റെ ഏതാണ്ട് രണ്ടാം ഭാഗത്തിലെ ലാസ്റ്റ് പാട്ട് ചെയ്തിട്ട് തിരിച്ചു വരുമ്പോഴാണ് ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ, ഇങ്ങനെ എൻ്റെ കയ്യിലൊരു 4 വരി പാട്ട് ഇരിപ്പുണ്ട്, അത് ഈ വരികൾ തന്നെ, അതിൻ്റെയും ലിറിക്സും മ്യൂസിക്കും ഞാൻ തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
ഉം. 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 ചെയ്തിരിക്കുക. ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനൊരു പാട്ടുണ്ട് എന്ന് പറഞ്ഞു.
ഉം.
അന്നേരം ഒന്ന് പാടാൻ പറഞ്ഞു. അങ്ങനെ ഉള്ള പാട്ടാണ് അമ്മേ മേരി മാതേ ധന്യേ വന്യ കന്യേ നിന്നെ ഞങ്ങളെന്നും വന്നിച്ചേറ്റു പാടും, നിന്റെ പ്രാർത്ഥന ഞങ്ങൾക്കാശ്രയമാണമ്മേ എന്നെന്നും, നിന്റെ യാചന ഞങ്ങൾക്കാവശ്യമാണമ്മേ എന്നാളും.
ഉം.
ഈ പാട്ട്.
ഉം.
അപ്പോഴേ ഈ പാട്ട് റെക്കോർഡ് ചെയ്ത് ബോബി സേവ്യർ ആയിരുന്നു ആ പാട്ട് പാടിയത്.
പാടിയത്.
എഴുതിയതും സംഗീതം ചെയ്തതും ഞാൻ തന്നെയായിരുന്നു.
ഉം.
അപ്പോൾ അങ്ങനെ ഇത് കഴിഞ്ഞപ്പോഴാണ് എന്നോട് പറയുന്നത്, അത് രണ്ടാം മരിയൻ്റെ സമയത്ത് തന്നെയാണ് ഈ പാട്ട് റെക്കോർഡ് ചെയ്തത്.
ഉം.
അപ്പോൾ ഇനി മൂന്നാം മരിയൻ ഇറങ്ങുമ്പോഴത്തേക്കേ ഉള്ളൂ, അതിനി ഒരു വർഷം കഴിഞ്ഞോ ആ സമയത്തേക്കേ ഇറങ്ങത്തുള്ളൂ.
ഉം.
അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഒരു ക്രിസ്മസിൻ്റെ
പാട്ട് വേണം.
ടൈം വന്നു ഈ പാട്ടൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക്.
ആ ആ ഓക്കെ. ഉം.
അപ്പോൾ ക്രിസ്മസ് ടൈം വന്നപ്പോഴേ അച്ഛനൊരു ആൽബം, ക്രിസ്മസ് എന്ന് പറയുന്നത് തന്നെ ഒരു ആൽബം, ആൽബത്തിൻ്റെ പേര് ക്രിസ്മസ് എന്ന് തന്നെയാണ്.
ഉം. ക്രിസ്മസ്.
അപ്പോൾ ആ ഒരു ആൽബം ഇറക്കുന്നതിനെക്കുറിച്ച് ഇങ്ങനെ ചർച്ച നടക്കുമ്പോഴേ എന്നോട് പറഞ്ഞു, എടാ അപ്പം ക്രിസ്മസിൻ്റെ ടൈമായി ഏകദേശം നവംബറൊക്കെ കഴിഞ്ഞു.
ഉം. ഓക്കെ.
അപ്പം പറഞ്ഞു, ഇനിയിപ്പം അതിനൊരു നീ ഒരു പാട്ട് സംഗീതം ചെയ്തിട്ട് അല്ലെ ലിറിക്സ് എഴുതിയിട്ട് ഒരു ടൈം കിട്ടുമോയെന്ന് സംശയമാണ്.
ഉം. ഉം.
അതുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം, നിൻ്റെ ഈ അമ്മേ മേരി മാത എന്നുള്ള പാട്ടിനകത്ത് ക്രിസ്മസിൻ്റെ ലിറിക്സ് കയറ്റി എഴുതാം എന്ന് പറഞ്ഞു.
ഉം. എഴുതാൻ പറഞ്ഞു. ഉം. ഉം.
അങ്ങനെ എഴുതിയപ്പോഴാണ് ഇന്ന് ലോകം മുഴുവൻ ദൈവകൃപയാൽ ഇത് ലോകം മുഴുവൻ പാടിയിട്ടുള്ള ഈ പാട്ടാണ് മിന്നാമിന്നി പോലെ മിന്നി താരമെങ്ങും കണ്ണീരിൻ്റെ മണ്ണിൽ മന്ന പെയ്തുവല്ലോ ആഹാ, ആ പാട്ട്.
ഉം. ഉം.
അപ്പം ഈ രണ്ടാം മൂന്നാം മരിയനകത്ത് ഈ പാട്ട് പറയുമ്പോൾ തീർച്ചയായിട്ടും ഈ മിന്നാമിന്നിയിലെ അവസാനിക്കത്തുള്ളൂ. കാര്യം ഇത് രണ്ടും ഒരേ പാട്ടാണ്, ഒരേ ട്യൂണാണ്, ലിറിക്സ് മാത്രമേ ഉള്ളൂ വ്യത്യാസം വരുന്നത്.
അതെ, ഒരു പാട്ട്. ഉം. ട്യൂണോ വ്യത്യാസം.
അപ്പോൾ അങ്ങനായിരുന്നു ഈ പാട്ടിൻ്റെ മിന്നാമിന്നിയുടെ ജനനവും അതുപോലെ തന്നെ അമ്മ മേരി മാത.
മിന്നാമിന്നിയുടെ അമ്മേ മേരി മാതാവിൻ്റെ ജനനം. അതുപോലെ തന്നെ നാലാം മരിയനിലെ രണ്ടാം വരവിൻ അമ്മേ മേരി കന്യാമാതാവേ, ആ പാട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു പാട്ടാണ് അത് കേട്ടോ.
ഓക്കെ,
അതെങ്ങനെയാ ആ പാട്ടിലേക്ക് വന്നത്?
അതായത് നാലാം മരിയൻ ഷാജിയച്ചൻ തുടങ്ങിയ സമയത്ത് ഞാൻ തന്നെയാണ് എൻ്റെ കയ്യിലൊരു പാട്ടുണ്ട് എന്ന് ഞാൻ അങ്ങോട്ട് പറഞ്ഞു.
അച്ഛനോട് പറഞ്ഞു.
അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോൾ എന്നാൽ മോനത് നോക്കിക്കോ എങ്ങനെയാണെന്നുള്ളത് നോക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പോഴാണ് ഞാൻ ഈ പാട്ടൊന്ന് പാടിക്കേൽപ്പിച്ചു. അതായത് അമ്മ മേരിക്കൊപ്പം നമ്മൾ ആരാധിക്കുമ്പോൾ സ്വർഗാദി സ്വർഗം ചാഞ്ഞി മണ്ണിൽ നിറയുന്നു, മാലാഖമാരോടൊപ്പം നാഥൻ അണയുന്നു, ആനന്ദമേ എന്തോരാനന്ദമേ അമ്മയോടൊപ്പം നമ്മൾ ആരാധിക്കുമ്പോൾ, ആഹ്ലാദമേ എന്തോരാഹ്ലാദമേ അമ്മയോടൊപ്പം നമ്മൾ സ്തോത്രം പാടുമ്പോൾ. അപ്പോഴേ ഈ ഞാൻ മുമ്പേ പറഞ്ഞായിരുന്നല്ലോ ഷാജി അച്ഛൻ്റെ പാട്ട് തന്നെ ആയിരുന്നു എന്തോരാനന്ദം എന്തോരാനന്ദം എന്നുള്ള പാട്ട്.
ഉം. ഉം. എന്തൊരാനന്ദം.
അപ്പോൾ അതിൽ ഈ രണ്ടിനകത്ത് ഈ ആനന്ദം വരുന്നതുകൊണ്ട് പറഞ്ഞു,
ഉം.
മോനെ വേറൊരു പാട്ട് ചെയ്യാമെങ്കിൽ ചെയ്യ്, കാര്യം ഇതിനകത്ത് കാര്യം മറ്റേതിൻ്റെ ഒരു ഇതായിട്ട് തോന്നിക്കും, ഇതന്നെയാണല്ലോ ഇതിൻ്റെ ലിറിക്കും മ്യൂസിക്കും എഴുതുന്നത്.
ഉം. ഉം. ഉം.
അത് സ്നേഹത്തോട് പറഞ്ഞതാ വേറൊരു പാട്ട് ചെയ്യാൻ.
ആ,
പക്ഷേ പിന്നെയും ഓർക്കസ്ട്രയ്ക്കൊക്കെ നമ്മളിതങ്ങ് വിട്ടു.
വിട്ടുകൊടുത്തു. ഉം.
ഷാജി അച്ഛൻ ആ സമയത്ത് എനിക്ക് തോന്നുന്നു അമേരിക്കയിലൊക്കെ ആയിരുന്നു.
ഉം.
അപ്പോൾ ആ സമയത്ത് ഇങ്ങനെ പറഞ്ഞ് ഓർക്കസ്ട്രയൊക്കെ ചെയ്ത് വന്നപ്പോഴത്തേക്ക് അതിൻ്റെ കളറങ്ങ് മാറി.
ആ.
എന്നാലും പറഞ്ഞു ഷാജിയച്ചൻ പറഞ്ഞു എന്നാൽ ശരി നമുക്കൊരു കാര്യം ചെയ്യാം, അതിൻ്റെ വേറൊരു ലിറിക്സ് മാറ്റി ഒരു ഈ പാട്ട് ഞാൻ പാടിയിട്ടുണ്ട് അതിൻ്റെ അകത്ത് ആൽബത്തിൽ, മന്ന പേടകം എന്നാണ് നാലാം മരിയൻ്റെ ടൈറ്റിൽ.
ഉം. ഉം. അതെ, ഓക്കെ. ഉം. പേര്. ഉം.
അപ്പം അതിൻ്റെ അകത്ത് ഈ പാട്ട് ഞാൻ പാടിയിട്ടുണ്ട്.
ഉം.
ഞാൻ തന്നെയാണ് പാടിയേക്കുന്നത്, ഞാൻ തന്നെയാണ് എഴുതിയേക്കുന്നത്, ഞാൻ തന്നെയാണ് സംഗീതം.
ഉം. അതെ, സംഗീതം.
അന്നേരം അച്ഛൻ പറഞ്ഞെന്നാൽ അതിൻ്റെ ഒരു വേറൊരു വേർഷൻ എടുക്കാമെന്ന് പറഞ്ഞിട്ടാണ്.
ആ. ഉം.
അതിൻ്റെ സത്യം പറഞ്ഞാൽ 2-3 വേർഷന്, മൂന്നൊന്നുമല്ല,
ഉം. ഉം.
മൂന്നോ നാലോ വേർഷൻ ചെയ്തിട്ടുണ്ട്.
ഉണ്ടല്ലേ?
കാര്യം അതായത് ക്രിസ്മസിന് പറ്റിയിട്ട് ആ പാട്ടിൻ്റെ ട്യൂൺ വെച്ചിട്ടാണ് കരോൾ പാട്ടിൻ സംഘം വന്നീ വീട്ടിൽ മുട്ടുന്നേ ഈ പാട്ടുണ്ട്.
ഉം. ഉം.
അത് കഴിഞ്ഞിട്ട് രണ്ടാം വരവിന്നമ്മേ മേരി കന്യാമാതാവേ, മൂന്നാമത് ഈ പാട്ടിൻ്റെ ഇത് തന്നെയാണ് ഞാൻ തന്നെ എഴുതിയെന്ന് പറഞ്ഞ് അമ്മ മേരിക്കൊപ്പം നമ്മൾ ആരാധിക്കുമ്പോൾ ഈ പാട്ട്.
ഉം. ഉം.
പിന്നെ വേറെ ഇതിനകത്തും അച്ഛൻ്റെ ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോയിലൊക്കെ ഈ പാട്ടിൻ്റെ ട്യൂൺ വെച്ച് തന്നെ ലിറിക്സ് മാറ്റി ചെയ്തിട്ടുണ്ട്.
ആ, വേറെ ചെയ്തിട്ടുണ്ട്. ഉം.
അങ്ങനായിരുന്നു ഈ പാട്ടിൻ്റേതായിട്ടുള്ള ഒരു ഈ പാട്ടിലേക്ക് വന്നു ചേർന്നത്.
ഉം. ഓക്കെ. ഇതിപ്പോൾ നമുക്ക് ഈ യാത്രയിൽ, അതായത് സംഗീത യാത്രയിൽ ദൈവം വിളിക്കുന്ന ഒരനുഭവം, ഈശോയെക്കുറിച്ചും പരിശുദ്ധ അമ്മയെക്കുറിച്ചും എഴുതുക എന്നുള്ളൊരു വിളി മോബറ്റ് ചേട്ടൻ തിരിച്ചറിഞ്ഞ ഒരു നിമിഷം ഉണ്ടാകുമല്ലോ, അത് എവിടെ വെച്ചായിരുന്നു, എങ്ങനെയായിരുന്നു?
2002 ഞാൻ ആദ്യം ITI ആയിരുന്നു, സിവിൽ പഠിച്ചായിരുന്നു.
ഉം. ഉം. ഉം.
അത് കഴിഞ്ഞതിന് ശേഷം ഡിപ്ലോമയുടെ കോഴ്സിനാണ് പോയത്. അപ്പോൾ ഈ ITI civil പഠിച്ചതിന് ശേഷം ഞാൻ ഡിവൈനിലൊരു ധ്യാനത്തിന് പോയായിരുന്നു.
ഉം.
അപ്പം ധ്യാനത്തിനൊക്കെ പങ്കെടുക്കണമെന്നുണ്ട്. പക്ഷേ ഈ പോകുന്ന എന്ന് വെച്ചാൽ അന്നത്തെ കാലത്തൊക്കെ ഈ യാത്ര എന്നൊക്കെ പറയുന്നത് ഇപ്പോഴും എനിക്ക് ഈ യാത്ര ചെയ്യുന്നതിനോട് വലിയൊരു താല്പര്യം ഇല്ല സത്യം പറഞ്ഞാൽ.
അതെ. ഉം.
അപ്പം അങ്ങനെയൊക്കെ ആയതുകൊണ്ട് പിന്നെ എൻ്റെ കൂട്ടുകാരന്മാരൊക്കെ 2-3 പേരുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാം കൂടെ അങ്ങനെ ഡിവൈനിൽ പോയി.
ഉം. ഡിവൈനിലേക്ക് പോയി.
അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഈ പ്രാർത്ഥന, ജപമാല, വിശുദ്ധ കുർബാന ഇതൊന്നും അങ്ങനെ മുടക്കാറില്ല.
ഉം. ഉം.
വീട്ടിലെ സാഹചര്യം അങ്ങനെ ആയിരുന്നു, അങ്ങനെയാണ് പഠിപ്പിച്ചിട്ടുള്ളത്, ഭാഗമായിരുന്നു.
ഉം. ജീവിതത്തിന്റെ ഭാഗമായിരുന്നു.
അപ്പം അങ്ങനെ ഇത് എനിക്ക് ധ്യാനത്തിന് കൂടണമെന്നുണ്ട്. അങ്ങനെയാണ് ഞാൻ ധ്യാനത്തിന് ഡിവൈനിൽ പോകുന്നത്.
ഉം.
ഡിവൈനിൽ പോയി ഇങ്ങനെ അവിടെ ഈ പാട്ട് പ്രാർത്ഥനയൊക്കെ കണ്ടപ്പോൾ ഭയങ്കരമായിട്ടുള്ള ഒരു ആഹ്ലാദമായിരുന്നു.
ഉം.
അന്നേരം അവിടെ നമ്മളെ അന്നൊന്നും ഉദ്ദേശിക്കുന്നില്ല, എങ്കിലും അവിടെ നായ്ക്കമ്പറമ്പിലച്ഛൻ ഇങ്ങനെ ഇത് പറയുന്ന സമയത്ത് ഇവിടെ ഇരിക്കുന്ന 2-3 പേർക്ക്
ഉം. ഉം.
ഈശോയെയും അമ്മയും കുറിച്ച് എഴുതാൻ, പാട്ട് എഴുതാനും സംഗീതം ചെയ്യാനും ഒക്കെയുള്ള ഒരു കൃപ നൽകുന്നുണ്ടെന്ന് അച്ഛൻ അവിടെ വിളിച്ചു പറഞ്ഞു.
ഉം. അച്ഛൻ വിളിച്ചു പറഞ്ഞു. ഉം.
സത്യം പറഞ്ഞാൽ മനസ്സാലെ ഞാൻ ഓർത്ത് ഒരെണ്ണം ഞാനായിരിക്കുമെന്ന് ഞാനങ്ങ് വിചാരിച്ചു, സ്വീകരിച്ചത്.
അതെ, സ്വീകരിച്ചത്
അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോഴാണ്, പക്ഷേ വേറൊരു കാര്യം, അത് പോയി കഴിഞ്ഞ് വന്നതിന് ശേഷം പിന്നെ കൂടുതലായിട്ട് ആ ഒരു ധ്യാനം കൂടി എൻ്റെ ഒക്കെ അതായിട്ടുള്ളൊരു ഇതുണ്ടല്ലോ, ഒരു സ്പിരിറ്റുണ്ട്.
അനുഭവം. ഉം.
അപ്പോൾ അങ്ങനായി ബൈബിള് കൂടുതൽ വായിക്കാനും അതുപോലെ തന്നെ ഡിവൈൻ വോയിസ് ഇങ്ങനെയൊക്കെയുള്ള ഇതിലേക്കൊക്കെ ഞാൻ ഇത് ചെയ്യുമായിരുന്നു.
തീർച്ചയായും തിരിഞ്ഞു. ഉം.
അങ്ങനെ ഇരിക്കുമ്പോൾ രാത്രിയിലൊക്കെ നമ്മളറിയാതെ തന്നെ, നമ്മളറിയാമെന്ന് വെച്ചാൽ അറിയുന്നുണ്ട്, ഇരിക്കുന്ന സമയത്ത് ഈ ഒരു സംഗീതം, അന്ന് വരെ ഞാൻ സംഗീതം ചെയ്തില്ലായിരുന്നു,
ഉം. അതെ.
സംഗീതം ഞാൻ ചെയ്തിട്ടില്ല, പക്ഷേ ഒന്നും ചെയ്തിട്ടില്ല, വരികളൊക്കെ ഒരുമാതിരി കുത്തിക്കുറിക്കുമായിരുന്നു. പക്ഷെ അങ്ങനെ ഇരുന്നപ്പോഴാണ് സംഗീതം, ഇത് നമ്മൾ ഇതുവരെ കേൾക്കാത്ത പാട്ടുകളൊക്കെ മനസ്സിലോട്ട് കയറി വരും.
ഉം.
അപ്പം അങ്ങനെ പാട്ടുകൾ ഞാൻ എന്ത് ചെയ്യാൻ തുടങ്ങി, അത് എഴുതി വെക്കാൻ തുടങ്ങി. പക്ഷേ പിന്നെ അതെനിക്ക് സംഗീതം ഓർത്തെടുക്കാൻ പറ്റുന്നില്ല.
ഉം.
പിന്നെ ആ സമയത്തേക്കൊക്കെ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഫോണൊക്കെ വന്നപ്പോഴത്തേക്ക് പിന്നെ അതിനകത്ത് വോയിസ് റെക്കോർഡ് ചെയ്തിടാം കിട്ടുന്നുണ്ട്.
ഉം. ഉം. അപ്പോൾ തന്നെ കിട്ടുന്ന ഉടനെ.
പക്ഷേ ഷാജി അച്ഛനെ പരിചയപ്പെടുന്ന ഇതെല്ലാം ദൈവത്തിൻ്റെ ഓരോ കരുതലായിട്ടേ കരുതും.
ഉം.
അന്ന് തൊട്ട് ഞാനിത് ചെയ്യുന്നുണ്ടെങ്കിലും ഷാജി അച്ഛനെ എന്താ ദൂരെ നിന്നൊന്നും ഷാജി അച്ഛനെയൊക്കെ കണ്ടാൽ മതിയെന്ന് വിചാരിച്ചിരുന്നൊരു കാലമാണ്.
ആ. ഉം.
എന്ന് വെച്ചാൽ ഇവരെയൊക്കെ, അതുപോലെ പീറ്റർ ചേരാനല്ലൂര്, ഇങ്ങനെയൊക്കെയുള്ളവരുടെ പാട്ടുകൾ ഇതായിരുന്നു എനിക്ക്.
ഉം. ഉം. ഉം.
അതിനൊക്കെ കൂടുതൽ സഹായിച്ച അമ്മയാണ്.
ഉം.
അമ്മയെന്ന് വെച്ചാൽ അമ്മയ്ക്ക് ഈ എവിടെയെങ്കിലും ഇപ്പം ഞങ്ങളുടെ അടുത്താണ് പരുമലപ്പള്ളി, ഞാൻ ചെങ്ങന്നൂരാണ്.
ഉം.
അപ്പം പരുമലപ്പള്ളി പോകുമ്പം കാസറ്റുകൾ ഇതൊക്കെ മമ്മി മേടിച്ചുകൊണ്ട് തരുമായിരുന്നു.
ഉം. എല്ലാം വാങ്ങിക്കൊണ്ട്. ഉം.
അപ്പോൾ അങ്ങനെ അമ്മ തന്നിട്ടുള്ള ഇത് എന്ന് വെച്ചാൽ എൻ്റെ ഇതറിയാം, പാട്ടൊക്കെ പാടാനും ഇതുള്ള, എന്ന് വെച്ചാൽ വലിയ പാട്ടല്ലെങ്കിലും പാടുന്നതൊക്കെ ഉണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പം അമ്മ ഇങ്ങനെ തന്നിട്ടുള്ള ഇതൊക്കെ എൻ്റെ മനസ്സിൽ, അതായത് ഈ അന്ന് കാസറ്റുകളാണ് ഇതൊക്കെ കൊണ്ടുവന്നത്.
ഉം.
അപ്പോൾ അന്നേരം ഇവരെയൊക്കെ എനിക്ക് വലിയ കാര്യങ്ങളാണ് ഈ പറയുന്നവരെയൊക്കെ.
കാര്യങ്ങൾ.
അപ്പോൾ അവരെയൊക്കെ കാണണമെന്നുള്ള ആഗ്രഹമുള്ളൂ. പക്ഷേ ദൈവത്തിൻ്റെ ഒരു കരുണയാൽ ഇങ്ങനെ ഷാജി അച്ഛനുമായിട്ടൊക്കെ പരിചയപ്പെടാനും ഷാജി അച്ഛൻ്റെ ആൽബങ്ങളിലൊക്കെ ഉൾപ്പെടാനും എനിക്ക് പറ്റി.
ഉം. ഉം.
അങ്ങനെയാണ് അത് ഞാൻ പറഞ്ഞല്ലോ, ദൈവത്തിൻ്റെ ഒരു കരുണയാണ്, വിളിയാ.
ആ വിളി കേട്ടത് ആ ഡിവൈനെ വെച്ചായിരുന്നു.
ഡിവൈനിലായിരുന്നു സത്യം പറഞ്ഞാൽ എന്നെ ആദ്യമായിട്ട് ഇങ്ങനത്തെ ഒരു ഇതിൽ ഉണ്ടെന്ന് തിരിച്ചറിഞ്ഞത്.
ഉം. അതെ, ഒരു വിളിയുണ്ടെന്ന് മനസ്സിലാക്കിയത്, തിരിച്ചറിഞ്ഞത്.